BHIC 109 History of India Part 5 ആണ് ഞാൻ എടുക്കുന്നത്, ഞാൻ പ്രസന്റ് ചെയ്യുന്ന പേപ്പർ. സോ ആ ഒരു പേപ്പറിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളിപ്പോൾ നൽകുന്നത്. ആദ്യം തന്നെ ഈ Part 5 History of India deal ചെയ്യുന്ന ടൈം പീരീഡിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. 1550 മുതൽ 1605 വരെയുള്ള ഇന്ത്യൻ ചരിത്രമാണ് History of India Part 5, അതായത് BHIC 109 എന്ന് പറയുന്ന പാർട്ടിൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ 1550 മുതൽ 1650 എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മിഡീവൽ പീരീഡിന്റെ ലേറ്റർ മിഡീവൽ പീരീഡ് എന്ന് പറയാൻ പറ്റും. മിഡീവൽ പീരീഡിന്റെ അവസാന ഭാഗങ്ങൾ അല്ലെങ്കിൽ മിഡീവൽ പീരീഡിന്റെ ലേറ്റർ, അതായത് മിഡീവൽ പീരീഡിന്റെ മധ്യഭാഗങ്ങൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പീരീഡാണ് ഇവിടെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നത്. ഫോറിൻ മീൻസ് അഫ്ഗാൻ, അതേപോലെ തന്നെ എസ്പെഷ്യലി മുഗൾ ഡൈനാസ്റ്റിയുടെയും മുഗൾ ഡൈനാസ്റ്റിയുടെ ആക്റ്റീവ് ആയിട്ടുള്ള അതേപോലെ തന്നെ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഫേസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പീരീഡിനെയാണ് നമ്മൾ ആ പീരീഡിന്റെ ആ മുഗൾ ഡൈനാസ്റ്റിയുടെ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള ആ ഒരു പീരീഡിന്റെ സെർട്ടൻ ആസ്പെക്ട്സ് ആണ് നമ്മൾ ഈ ചാപ്റ്ററിൽ, സോറി, ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. സോ 1550 മുതൽ 1605 വരെയുള്ള ഡൈനാസ്റ്റിക് മീൻസ് മുഗൾ ഡൈനാസ്റ്റിയുടെ പല ആസ്പെക്ടുകളും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള, അതേപോലെ political, diplomatical, economical, cultural, religious, അവരുടെ നൊബിലിറ്റിയെ കുറിച്ച് അങ്ങനെ പല ആസ്പെക്ട്സ് ആയിട്ട് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ആദ്യം തന്നെ ഈ ഒരു പേപ്പറിന്റെ കോമ്പോസിഷനിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഒരു ഘടന എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. നമുക്ക് ഈ പേപ്പർ തീംസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. തീം എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് എന്നോ ഒരു മൊഡ്യൂൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഓരോ തീമിലെയും സെർട്ടൻ ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ഇപ്പൊ ഫസ്റ്റ് തീമിലാണെങ്കിൽ രണ്ട് ചാപ്റ്റേഴ്സ് ഓർ യൂണിറ്റ്, രണ്ട് യൂണിറ്റ് ഉണ്ട്. ഇപ്പോൾ സെക്കൻഡ് തീമിലോട്ട് വന്നാൽ അതിൽ ഓൾമോസ്റ്റ് 5 യൂണിറ്റ് ഉണ്ട്. അങ്ങനെ നമുക്കൊരു 18 യൂണിറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1550 മുതൽ 1605 വരെയുള്ള ഇന്ത്യൻ ഹിസ്റ്ററിനെ കുറിച്ചിട്ടാണ്, ഇന്ത്യൻ ഹിസ്റ്ററിയിലുള്ള ഇവന്റ്സ് ആൻഡ് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ കോഴ്സാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. So the period from 1550 to 1605 in Indian history is significant for the rise of Mughal Empire and its consolidation under the Mughal Emperor Akbar. Ruler അക്ബറിനെ കുറിച്ച്, മീൻസ് അക്ബറിന്റെ, നമുക്കറിയാം കുറേയൊക്കെ ഡൈനാമിക് ആയിട്ടുള്ള മുഗൾ എംപയറിൽ കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള, കുറച്ചധികം നോട്ടബിൾ ആയിട്ടുള്ള ഒരു റൂളറാണ് അക്ബർ the great എന്ന് പറയുന്നത്. സോ ആളുടെ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ്, ആളുടെ കൾച്ചറൽ ആയിട്ടുള്ള, പൊളിറ്റിക്കൽ ആയിട്ടുള്ള, എക്കണോമിക്കൽ ആയിട്ടുള്ള മീൻസ് റിഫോംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇതൊരു ജസ്റ്റ് ഒരു ടോപ്പിക് വൈസ് അനലൈസ് ആയിട്ടല്ല ഈ ചാപ്റ്ററും ഈ ഒരു പേപ്പർ മൂവ് ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടി ഇന്റർപ്രിറ്റേറ്റീവ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. ഡയറക്റ്റ് ആയിട്ട് ടോപ്പിക്കിലോട്ട് വരുന്നതിന് പകരം ഇത് കുറച്ചുകൂടെ ഡീപ്ലി ഇന്റർപ്രിറ്റേറ്റീവ് ആണ്, തിയറിറ്റിക്കൽ ആണ്. സോ ഒരു സ്റ്റോറി മോഡ് ഓഫ് ഹിസ്റ്ററി അല്ല നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ഇന്റർപ്രിറ്റേറ്റീവ് ആയിട്ടുള്ള കുറച്ച് ആ ഒരു ടൈപ്പ് ഓഫ് കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് ഹിസ്റ്ററിയാണ് നമ്മൾ ഈ പേപ്പറിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. So the entire paper is divided into six themes or blocks in which we will study different aspects in interpretation of the particular period. So നമ്മളിവിടെ ഈ ഒരു പേപ്പറിനെ ആറ് തീംസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആറ് തീംസ് അല്ലെങ്കിൽ ആറ് മൊഡ്യൂൾസ് എന്ന് പറയാം, അല്ലെങ്കിൽ ആറ് ബ്ലോക്സ് എന്ന് പറയാം. ആറ് വിഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ വിഭാഗങ്ങളിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ ചാപ്റ്റേഴ്സ് ഉണ്ട്. ചാപ്റ്റേഴ്സ് അഥവാ യൂണിറ്റ്സ് ഉണ്ട്. സോ ഈ ഓരോ യൂണിറ്റിലൂടെയായിട്ട് നമ്മളിവിടെ പഠിക്കുന്നത്, നമ്മൾ പഠിക്കുന്ന ഈ ഒരു പെർട്ടിക്കുലർ പീരീഡ് ഉണ്ടല്ലോ, 1550 മുതൽ 1605 വരെയുള്ള ആ പീരീഡ്, ആ ഒരു പീരീഡിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സും അതിന്റെ ഇന്റർപ്രിട്ടേഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. സോ നമുക്ക് ഓരോ തീമിൽ എന്താണ് ഡീൽ ചെയ്യുന്നതെന്ന് നോക്കാം. തീം 1 എന്ന് പറയുന്നത് it primarily deals with literary traditions. ഈ കാലഘട്ടത്തിലെ സാഹിത്യ പാരമ്പര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇത് ഈ ചാപ്റ്ററിൽ ഈ ഒരു തീമിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇവിടെ രണ്ട് യൂണിറ്റ് ആണുള്ളത്. ആ രണ്ട് യൂണിറ്റിൽ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് ലേറ്റർ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. സോ തീം 1 ബേസിക്കലി ഡീൽ ചെയ്യുന്നത് ലിറ്റററി ട്രഡീഷൻസിനെ കുറിച്ചിട്ടാണ്, സാഹിത്യ പാരമ്പര്യങ്ങളെ കുറിച്ചിട്ടാണ്. സാഹിത്യ പാരമ്പര്യം എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഹിസ്റ്റോറിക്കൽ ട്രഡീഷൻസ്, ഹിസ്റ്റോറിക്കൽ മെത്തഡോളജിനെ കുറിച്ചും ഇവിടെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. So it focus on Persian and vernacular literary traditions and their significance as important source materials to understand the historical development of the period. ഈ ഒരു കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1515 to 1605 എന്നുള്ള കാലഘട്ടത്തെ ഉദ്ദേശിച്ചിട്ടാണ്. സോ ഈ ഒരു കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള Persian as well as vernacular literary ട്രഡീഷൻസിനെ കുറിച്ചും അവയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും അത് എത്രത്തോളം റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് മെറ്റീരിയൽസ് ആണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ തീം 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. തീം 1-ലെ രണ്ട് യൂണിറ്റ് ആണുള്ളത്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് ഏതാണെന്ന് നോക്കും. തീം 2-ലോട്ട് വരുമ്പോൾ it begins with the political condition of India on the eve of Babur's invasion and also attempt to trace the background of the new ruling elites like Mughals in Central Asia. ബാബറിന്റെ ഇൻവെൻഷനെ കുറിച്ചും ബാബറിന്റെ കടന്നുവരവ്, ബാബറിന്റെ കടന്നുവരവിനെ കുറിച്ചും അതേപോലെ തന്നെ മുഗൾസിന്റെ അവരുടെ ഒരു എമേർജിങ് ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും അതേപോലെ തന്നെ അവരൊരു റൂളിംഗ് എലൈറ്റ് ആയിട്ട് എമർജ് ചെയ്ത് വരുന്ന ആ സാഹചര്യത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് തീം 2 ഡീൽ ചെയ്യുന്നത്. ഇനി നമ്മൾ തീം 3-ലോട്ട് പോകുമ്പോൾ തീം 3-ൽ നമ്മൾ ഇത് ഡീൽ ചെയ്യുന്നത് ഇതൊരു മുഗൾ എംപയറിന്റെ കൺസോളിഡേഷൻ പാർട്ടാണ് തീം 3യിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ conceptualisation of the ideas of kingship, എങ്ങനെയാണ് മുഗളന്മാരുടെ രാജ്യസങ്കല്പം അല്ലെങ്കിൽ അവരുടെ ഭരണസങ്കല്പം എങ്ങനെയായിരുന്നു, അധികാരത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം, മുഗൾ സോവർണിറ്റിനെ കുറിച്ച്, അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചറിനെ കുറിച്ചിട്ടൊക്കെ തീം 3യിൽ ഡീൽ ചെയ്യുന്നുണ്ട്. സോ അതേപോലെ തന്നെ ഇതിന്റെ ഒരു ചെറിയ പാർട്ടായിട്ട് അവരുടെ ഫിസിക്കൽ റിസോഴ്സസും ടാക്സേഷൻ സിസ്റ്റംസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഫിസിക്കൽ റിസോഴ്സസിനെ കുറിച്ചും റവന്യൂവിനെ കുറിച്ചും ടാക്സേഷൻ സിസ്റ്റത്തിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് മറ്റൊരു തീമിലെയാണ്. ആ തീമാണ് തീം 4 എന്ന് പറയുന്നത്. തീം 4-ൽ എന്താന്ന് വെച്ചാൽ it broadly focus on the economy of Mughal Empire. Mughal എംപയറിന്റെ സമ്പദ് വ്യവസ്ഥയെ കുറിച്ചിട്ടും അതിന്റെ ആസ്പെക്ട്സിനെ കുറിച്ചിട്ടും ഒക്കെയാണ് ഇവിടെ നമ്മുടെ മൻസബ്ദാരി സിസ്റ്റവും ജാഗിർദാരി സിസ്റ്റവും ഒക്കെ കേട്ടത്. അങ്ങനത്തെ സിസ്റ്റത്തിനെ കുറിച്ചിട്ട്, അതേപോലെ തന്നെ അവരുടെ ടാക്സേഷൻ, റവന്യൂ, ഇൻകം അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്. തീം 5ലോട്ട് വരുമ്പോൾ നമുക്കറിയാം മുഗൾ എംപയറിലെ ഏറ്റവും നോട്ടബിൾ ആയിട്ടുള്ള ഒരു എംപറർ ആയിരുന്നു അക്ബർ എന്ന് പറയുന്നത്, ഒരു റൂളർ ആയിരുന്നു അക്ബർ. സോ തീം 4 ഫോക്കസ് ചെയ്യുന്ന അക്ബറിന്റെ റിലീജിയസ് വേൾഡ് വ്യൂ ആണ്. അതേപോലെ തന്നെ അക്ബറിന്റെ religious ideas, his attitude towards other religions. When compared to other Mughal rulers, Akbar was religiously tolerant. He shows his means ആള് വളരെ റിലീജിയസ്ലി ടോളറന്റ് ആയിരുന്നു. നല്ലൊരു ബന്ധം മറ്റ് റിലീജിയൻസുമായിട്ട് കീപ്പ് ചെയ്തിരുന്നു. രജപുത് വൈഫ്, രജപുത് റിലേഷൻസിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ അക്ബറിന്റെ ഇബാദത്ത് ഖാനയും ദീൻ ഇലാഹിയും ഒക്കെ അക്ബറിന്റെ റിലീജിയസ് ടോളറൻസും റിലീജിയസ് ഹാർമണിയും ഒക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ അതൊക്കെയാണ് നമ്മൾ ജനറലി തീം 5-ല് പഠിക്കുന്നത്. ഇനി തീം 6-ലോട്ട് വരുമ്പോൾ it deals with the patronage given to Indic literary traditions of the subcontinent in the 16th century. 16th സെഞ്ചുറിയിലെ Indic ആയിട്ടുള്ള, അതായത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ലിറ്റററി ട്രഡീഷൻസിന് എത്രത്തോളം റോയൽ പാട്രണേജ് കിട്ടി, അതിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ തീം 4-ല് 5-ല് സോറി 6-ല് ഡിസ്കസ് ചെയ്യുന്നത്. And it also underlines the interaction of vernacular traditions at imperial and sub imperial level. എത്രത്തോളം വെർണാക്കുലർ ലാംഗ്വേജിന്, വെർണാക്കുലർ ലിറ്റററി ട്രഡീഷൻസിന് ഇമ്പീരിയൽ ആയിട്ടുള്ള, അതായത് മീൻസ് മെയിൻ ആയിട്ടുള്ള ഇമ്പീരിയൽ ഭരണത്തിനോട് അല്ലെങ്കിൽ ഇമ്പീരിയൽ ആയിട്ടുള്ള സപ്പോർട്ടും ഇൻഫ്ലുവൻസ് ഒക്കെ കിട്ടി എന്നൊക്കെയാണ് നമ്മൾ തീം 6-ലെ ലാസ്റ്റ് മൊഡ്യൂളാണ്, സോറി ലാസ്റ്റ് തീമാണ് അവിടെ ഡീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിത്തെ ഓരോ മൊഡ്യൂൾ, ഓരോ യൂണിറ്റ്സും എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് നോക്കാം. സോ തീം 1-ലോട്ട് വരുമ്പോൾ തീം 1-ന്റെ പേര് സോഴ്സസ് ആൻഡ് ഹിസ്റ്റോറിയോഗ്രാഫീസ് എന്നാണ്. സോഴ്സസ് ആൻഡ് ഹിസ്റ്റോറിയോഗ്രാഫി എന്നാണ് തീം 1-ന്റെ പേര്. സോ തീം 1-ന് രണ്ട് യൂണിറ്റ് ഉണ്ട്. തീം 1-ല് രണ്ട് യൂണിറ്റ് ഉണ്ട്. ആദ്യത്തെ യൂണിറ്റിന്റെ പേരാണ് Indo Persian histories and Persian literary traditions. ഇന്ത്യയില് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മിഡീവൽ പീരീഡ് ഉണ്ടല്ലോ, 1550 മുതൽ 1605 വരെയുള്ള ആ മിഡീവൽ പീരീഡ് ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഇന്ത്യക്കകത്ത് എഴുതപ്പെട്ടുള്ള പേർഷ്യൻ ഹിസ്റ്ററി സോഴ്സസിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ പേർഷ്യൻ ലിറ്റററി ട്രഡീഷൻസിനെ കുറിച്ചിട്ടുമാണ് നമ്മൾ യൂണിറ്റ് 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 2-ലോട്ട് വരുമ്പോൾ ഇന്ത്യയിൽ എഴുതപ്പെട്ടിട്ടുള്ള, ഇന്ത്യൻ ഭാഷകളിൽ ഈ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ലിറ്റററി സോഴ്സസിനെ കുറിച്ചും ഹിസ്റ്റോറിക്കൽ സോഴ്സസിനെ കുറിച്ചും അതേപോലെ തന്നെ യൂറോപ്യൻ ലാംഗ്വേജുകളിൽ നമുക്ക് ഈ ഒരു ടൈമിനെ കുറിച്ചിട്ട്, ഈ ഒരു പീരീഡിനെ കുറിച്ച്, ഇന്ത്യയിലെ ഈ ഒരു പെർട്ടിക്കുലർ പീരീഡിനെ കുറിച്ചിട്ട് യൂറോപ്യൻ ലാംഗ്വേജസിൽ എസ്പെഷ്യലി നമ്മൾ ആ ടൈം എന്ന് പറയുന്നത് ഇറ്റ്സ് എന്താ പറയാ, ഈ ഒരു ആ ഒരു മിഡീവൽ പീരീഡിന്റെ എൻഡ് ആയപ്പോൾ തന്നെ ഇവിടോട്ട് ഫോറിൻ ഇൻവേഷനും യൂറോപ്യൻ കൊളോണിയലിസം, യൂറോപ്യൻ ഇൻവെൻഷനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു ടൈമിൽ യൂറോപ്യൻ ലാംഗ്വേജുകളിൽ ഈ നമ്മുടെ മിഡീവൽ പീരീഡിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ലിറ്റററി വർക്ക്സ് അതേപോലെ ഹിസ്റ്റോറിക്കൽ വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തീം 1-ലുള്ള രണ്ട് യൂണിറ്റുകൾ. ഇനി തീം 2-ലോട്ട് വരുമ്പോൾ തീം 2-ന്റെ പേര് ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റം എന്നാണ്. ഈ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ കുറിച്ചും അതിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സിനെ കുറിച്ചിട്ടാണ് തീം 2-ല് ഡിസ്കസ് ചെയ്യുന്നത്. ഇൻ ജനറൽ തീം 2-ല് നമുക്ക് 5 യൂണിറ്റ് ആണ് വരുന്നത്. Unit 1, 3, 4, 5, 6 and 7. Unit 3 എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തെ റീജിയണൽ ആൻഡ് ലോക്കൽ പൊളിറ്റിക്സിനെ കുറിച്ചിട്ടാണ് ഡീൽ ചെയ്യുന്നത്. റീജിയണൽ ആൻഡ് ലോക്കൽ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ പ്രാദേശിക ഭരണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഈ അവരുടെ സ്ട്രക്ചർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ അതൊക്കെ ഇവിടെ ചെറുതായിട്ട്, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് കൺസെപ്റ്റിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് 4-ലോട്ട് വരുമ്പോൾ അത് തിമുറോട്ട് ആന്റിസിഡൻസ് എന്നാണ് പേര്. അതായത് തിമൂറിന്റെ പിൻഗാമികൾ, അതായത് മുഗളന്മാരുടെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചും അവരുടെ ഇന്ത്യയിലേക്കുള്ള ഇന്ത്യയിലോട്ട് അവരെ എക്സ്റ്റെൻഡ് ചെയ്ത് വരികയാണ്, അവര് വ്യാപിക്കുന്നതിനെ കുറിച്ച്, ഇന്ത്യൻ ബൗണ്ടറിയിലോട്ട് മുഗളന്മാർ കടന്നു വരുന്നതിനെ കുറിച്ചും അവരുടെ വ്യാപനത്തെ കുറിച്ചും അതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ സഫാവിദ് എന്നൊക്കെ പറയുന്ന ഡൈനാസ്റ്റീസിൽ അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചിട്ടൊക്കെ, ഉസ്ബാക്ക് ഡൈനാസ്റ്റി അതിന്റെയൊക്കെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചിട്ടൊക്കെ ഈ ഒരു യൂണിറ്റിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് യൂണിറ്റ് 5-നെ കുറിച്ചിട്ടാണ്. യൂണിറ്റ് 5-ന്റെ പേര് അഫ്ഗാൻ പൊളിറ്റി എന്നാണ്. ഇത് സിക്കന്ദർ ലോധി എസ്റ്റാബ്ലിഷ് ചെയ്ത പൊളിറ്റിക്കൽ അതോറിറ്റീനെ കുറിച്ചും അതിന്റെ നേച്ചറിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇബ്രാഹിം ലോധി, അതായത് നമ്മുടെ സുൽത്താനേറ്റ് പീരീഡിലെ, സുൽത്താനേറ്റ് പീരീഡിലത്തെ ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള ഡൈനാസ്റ്റി ആയിരുന്നു ലോധി ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോധി ഡൈനാസ്റ്റി കഴിഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ്ലി മുഗൾ ഡൈനാസ്റ്റി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു ടൈം പീരീഡ് വരുന്നത്. മിഡീവൽ ഇന്ത്യയുടെ ആ ഒരു സ്ട്രക്ചർ അങ്ങനെ വരുന്നത്.
സുൽത്താനേറ്റ് ഡൈനാസ്റ്റി, സുൽത്താനേറ്റ് പീരീഡിലെ 5 ഇമ്പോർട്ടന്റ് ഡൈനാസ്റ്റീസ് ഉണ്ടായിരുന്നു. അതിലത്തെ ലാസ്റ്റ് ഡൈനാസ്റ്റി ആയിരുന്നു ലോധി ഡൈനാസ്റ്റി. ലോധി ഡൈനാസ്റ്റിത്തെ ലാസ്റ്റ് പവർഫുൾ റൂളർ ആയിരുന്നു Ibrahim Lodi. So Ibrahim Lodi as a last ruler of the Sultanate dynasty, അദ്ദേഹം കുറെ പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ട്, ബാബറുമായിട്ടുള്ള വാറും ആ കാര്യങ്ങളെ കുറിച്ചിട്ടും ഒക്കെ തന്നെ. അതേപോലെ തന്നെ in general Ibrahim Lodi face ചെയ്തിട്ടുള്ള administrative as well as political ആയിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ട്. അഫ്ഗാൻ പൊളിറ്റിയുടെ എൻഡിനെ കുറിച്ചാണ് ആക്ച്വലി ഇവിടെ നമ്മൾ ശരിക്കും പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു എൻഡ് ഫേസ്, അഫ്ഗാൻ പൊളിറ്റിയുടെ ഒരു എൻഡ് ഫേസിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അഫ്ഗാൻ പൊളിറ്റി എന്ന് പറയുമ്പോൾ മെയിൻലി ഉദ്ദേശിക്കുന്നത് സുൽത്താനേറ്റ് പീരീഡിനെയാണ് കേട്ടോ. ഇനി യൂണിറ്റ് 6-ലോട്ട് വരുമ്പോൾ മുഗൾ കോണ്ടെക്സ്റ്റ്, അവരുടെ വാർഫെയർ ആൻഡ് അലയൻസ് ആണ്. അതായത് മുഗൾസ് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള എക്സ്പാൻഷൻ, ഇന്ത്യയിൽ എക്സ്പാൻഡ് ആവാൻ വേണ്ടി നടത്തിയിട്ടുള്ള കോൺക്വസ്റ്റുകൾ, അതേ ആക്രമണങ്ങൾ, മീൻസ് വാർ, അദ്ദേഹത്തിലുള്ള ഇമ്പീരിയൽ കോൺക്വസ്റ്റുകൾ, അവരുടെ ഇമ്പീരിയൽ പോളിസി, അതേപോലെ തന്നെ അവരുടെ വാർഫെയർ, അവരുടെ alliance, political as well as diplomatic ആയിട്ടുള്ള അലയൻസിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 7 എന്ന് പറയുന്നത് ദ നായക്സ് എന്നാണ്. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഡിഫറൻസ് തോന്നും, എങ്ങനെയാണ് ഈ നായക്സ് ഇതിന്റെ ഇടയിൽ വന്നതെന്നുള്ളത് അല്ലെ. നായക്സ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയുന്ന പോലെ തന്നെ ഇത് deals with South India, medieval South Indian history ആണ് അത്. അതായത് 16th to 17th സെഞ്ചുറിയുടെ എൻഡ് വരെയുള്ള, 16-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയുള്ള സൗത്ത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ആക്ച്വലി ഇത്. അപ്പൊ അവിടുത്തെ നായക് കിങ്ഡത്തിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ 7th യൂണിറ്റിൽ പറയുന്നത്. ഇനി നമ്മൾ യൂണിറ്റ് 8-ലോട്ട് പോകുമ്പോൾ ഹിസ്റ്റോറിയോഗ്രാഫി ഓൺ സ്റ്റേറ്റ്, മുഗൾ സ്റ്റേറ്റിന്റെ ഹിസ്റ്റോറിയോഗ്രാഫി. ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ the science of history writing അല്ലെങ്കിൽ ആർട്ട് ഓഫ് ഹിസ്റ്ററി റൈറ്റിംഗ് എന്നാണ്. സോ ആ ഒരു ഹിസ്റ്റോറിയോഗ്രാഫിക് ട്രെൻഡ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 8-ല് പഠിക്കുന്നത്. പിന്നെ യൂണിറ്റ് 9-ലോട്ട് വരുമ്പോൾ മുഗൾസിന്റെ അല്ലെങ്കിൽ എസ്പെഷ്യലി the period, ആ ഒരു കാലഘട്ടത്തെ ഐഡിയ ഓഫ് കിങ്ഷിപ്പിനെ കുറിച്ചിട്ടാണ്. അതായത് അവർക്ക് ഈ രാജാധികാരം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അവരുടെ ഐഡിയാസ്. സോ സംതിങ് കുറച്ച് തിയോക്രാറ്റിക്കൽ ആയിരിക്കാം, കുറച്ച് ഇസ്ലാമിക് ആയിരിക്കാം, because അതൊരു ഇസ്ലാമിക് കിങ്ഡം ആയിരുന്നു. കംപ്ലീറ്റ്ലി നമുക്ക് അത് ഇസ്ലാമിക്സിന് മാത്രമുള്ള കിങ്ഡം അങ്ങനെയല്ല. ബേസിക്കലി ഒറിജിൻ ഫ്രം, അവരുടെ ഒറിജിൻ എന്ന് പറയുന്നത് ഫ്രം ഇസ്ലാമിക് ബേസിലാണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ഐഡിയാസിനെ കുറിച്ചിട്ടും കൺസെപ്റ്റുകളെ കുറിച്ചിട്ടും ideas of kingship, concept of കിങ്ഷിപ്പിനെ കുറിച്ചിട്ടൊക്കെയാണ് unit 9-ൽ നമ്മൾ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 10-ലോട്ട് വരുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ ആണ്. എസ്പെഷ്യലി മുഗൾസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ ആണ് നമ്മളിവിടെ പഠിക്കുന്നത്. അവരുടെ അവരെങ്ങനെയാണ് ഭരിച്ചിരുന്നത്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷൻസ് ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ സെൻട്രൽ, സ്റ്റേറ്റ്, അങ്ങനത്തെ അവരുടെ ആ ഒരു കാലത്തുണ്ടായിരുന്ന ഡിവിഷൻസ് സുബാസായിട്ടും പ്രൊവിൻസുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്തു എന്നൊക്കെ നമ്മൾ പ്ലസ് 2-ലൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇവിടെ പഠിക്കുന്നത്. അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇന്റർപ്രിറ്റേറ്റീവ് ആയിട്ട് പഠിക്കുക, ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി അല്ല ഇത്.
ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ അല്ല നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയലിൽ നമുക്ക് കിട്ടുന്നത്. യൂണിറ്റ് 11-ലോട്ട് വരുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മൻസാബ് ആൻഡ് ജാഗിർദാരി സിസ്റ്റത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് പഠിക്കുന്നത്. മൻസബ്ദാരി സിസ്റ്റവും ജാഗിർദാരി സിസ്റ്റവും നമുക്ക് എക്കോണമിക് ആസ്പെക്റ്റിലും ചെറിയ ഡിസ്ക്രിപ്ഷൻ വരുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭരണവ്യവസ്ഥയെ കുറിച്ചും ഭരണ സ്ഥാപനങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് യൂണിറ്റ് 11. യൂണിറ്റ് 12-ലോട്ട് വരുമ്പോൾ കോമ്പോസിഷൻ ഓഫ് നൊബിലിറ്റി ആണ്. നമുക്കറിയാം മിഡീവൽ പീരീഡിന്റെ രണ്ട് ഡൈനാസ്റ്റീസും, മിഡീവൽ പീരീഡിലെ ഇന്ത്യയിലുണ്ടായിരുന്ന മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ഡൈനാസ്റ്റീസ് ആയിരുന്നു ഏത്? സുൽത്താനേറ്റും അതേപോലെ തന്നെ ഡൽഹി സുൽത്താനേറ്റും അതേപോലെ തന്നെ മുഗൾസും. അവരുടെ രണ്ടുപേരുടെയും ഇപ്പൊ ആ രണ്ട് ഡൈനാസ്റ്റിയിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടായിരുന്ന, വളരെ പ്രോമിനന്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു സെക്ഷൻ ഓഫ് പീപ്പിൾ ആയിരുന്നു ഈ നോബിൾസ് എന്ന് പറയുന്നത്. സോ അവരുടെ കോമ്പോസിഷൻ, അവരുടെ ഘടന, അവരുടെ ഒറിജിൻ, അതേപോലെ തന്നെ ഈ മുഗൾ നൊബിലിറ്റിയുടെ ഡെവലപ്മെന്റ്, അവര് എത്രത്തോളം മുഗൾ കോർട്ടിൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു, അവരുടെ റോൾ എന്തായിരുന്നു, അവരുണ്ടാക്കിയ ഇഷ്യൂസ് എന്തായിരുന്നു എന്നൊക്കെയാണ്. അഫ്കോഴ്സ് നോബിലിറ്റി പല കൈൻഡ് ഓഫ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. നമുക്കറിയാം ഈ സുൽത്താനേറ്റ് കാലഘട്ടത്തിലൊക്കെ നോബിൾസിന്റെ ഇഷ്യൂസ് ചില ഡ്യൂ ടു സക്സഷൻ ഒക്കെ വരുമ്പോൾ നെക്സ്റ്റ് റൂളറെ തിരഞ്ഞെടുക്കാന്റെ ഒക്കെ സാഹചര്യം വരുമ്പോൾ ഈ നോബിൾസ് ഇഷ്യൂസ് ഉണ്ടാക്കിയിരുന്നു. അതേപോലെ തന്നെ അവർ പോസിറ്റീവ്ലി ഭരണത്തിൽ ഇടപെട്ടിരുന്നു. അപ്പൊ ഈ നോബിൾസിന്റെ ജനറലി നമ്മൾ കോമ്പോസിഷൻ ഓഫ് നോബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കുന്നത് നോബിൾസിന്റെ ഡെവലപ്മെന്റ്, ഒറിജിൻ, അവരുടെ റോള്, ഇൻഫ്ലുവൻസ് ഒക്കെയാണ്. പിന്നെ യൂണിറ്റ് 13 എന്ന് പറയുന്നത് ഫിസ്ക്കൽ സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്. അതായത് ഇവിടുത്തെ സാമ്പത്തികപരമായിട്ടുള്ള റവന്യൂ സിസ്റ്റത്തെ കുറിച്ചിട്ട്, മൻസബ്ദാരി സിസ്റ്റത്തെ കുറിച്ചിട്ട്, ടാക്സേഷനെ കുറിച്ചിട്ട്, മറ്റു തരത്തിലുള്ള ആസ്പെക്ട്സിനെ കുറിച്ചിട്ടൊക്കെയാണ് യൂണിറ്റ് 13-ൽ നമ്മൾ പഠിക്കുന്നത്. ഇനി നമ്മുടെ യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 14 ആണ്. യൂണിറ്റ് 14 വരുന്നത് തീം 4-ന്റെ ഭാഗമായിട്ടാണ്. യൂണിറ്റ് 14-ഉം യൂണിറ്റ് 15-ഉം യൂണിറ്റ് 16, 14, 15, 16 യൂണിറ്റുകൾ തീം 4 നാലാമത്തെ തീമിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നാലാമത്തെ തീമിന്റെ പേരാണ് എക്കണോമിക് പ്രോസസ്സസ്. അപ്പൊ നമുക്ക് മനസ്സിലാവും പൊതുവായിട്ട് മുഗൾ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും അവിടുത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുമാണ് ഈ ഒരു തീം ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ unit 14 reserved for agrarian agriculture. നമുക്കറിയാം മിഡീവൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ പ്യൂർലി ഒരു അഗ്രേറിയൻ എക്കോണമിയാണ്. 18 above percentage agrarian based ആയിട്ടുള്ള മീൻസ് അഗ്രികൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന പീപ്പിൾ ആണ്. സോ ഡെഫിനറ്റ്ലി അതൊരു അഗ്രേറിയൻ എക്കോണമി ആയിരുന്നു. സോ ഈ ഒരു അഗ്രേറിയൻ എക്കോണമിനെ കുറിച്ചും അവിടുത്തെ അഗ്രേറിയൻ റിലേഷൻസിനെ കുറിച്ചും കാർഷിക ബന്ധങ്ങളെ കുറിച്ചിട്ടും ഒക്കെയാണ് നമ്മൾ യൂണിറ്റ് 14-ൽ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 15-ലോട്ട് വരുമ്പോൾ എക്സ്ചേഞ്ച് എക്കോണമീനെ കുറിച്ചിട്ട്, മോണിറ്ററി ട്രാൻസാക്ഷൻസിനെ കുറിച്ച്, മണി കറൻസി സിസ്റ്റത്തിനെ കുറിച്ചിട്ട്, മുഗൾസിന്റെ അവർ ഇഷ്യൂ ചെയ്തിരുന്ന മണീനെ കുറിച്ചിട്ട്, കറൻസി മണിയെ കുറിച്ചിട്ട്, അതേപോലെ തന്നെ അവർക്കുണ്ടായിരുന്ന എക്സ്റ്റേണൽ ട്രേഡ്, എക്കോണമിക്കൽ റിലേഷൻസിനെ കുറിച്ചിട്ടൊക്കെയാണ് യൂണിറ്റ് 15-ലെ, 15-ാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. മറ്റൊന്ന്, യൂണിറ്റ് 16-ലോട്ട് വരുമ്പോൾ അവിടുത്തെ അർബൻ സെന്റേഴ്സിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച്, നഗരങ്ങളുടെ വളർച്ചയെ കുറിച്ച്. നമുക്കറിയാം, മുഗൾസിന്റെ കാലഘട്ടത്തിൽ തന്നെ ചില പ്രത്യേകതരം ടൗണുകളൊക്കെ ഡെവലപ്പ് ചെയ്തിരുന്നു. ചില റൂളേഴ്സ് തന്നെ ചില പട്ടണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം. സോ പല ആസ്പെക്ട്, പലതരത്തിലുള്ള ടൗൺസിന്റെ ഡെവലപ്മെന്റ് ഈ ടൈമിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ടൗൺസിനെയും സിറ്റീസിനെയും അവരുടെ അർബൻ സെന്റേഴ്സിന്റെ അവരുടെ അർബൻ സെന്റേഴ്സിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ 16-ാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. ഇനി നമുക്കുള്ളത് തീം 5-ന്റെ ഭാഗമായിട്ട് വരുന്ന യൂണിറ്റ് 17 ആണ്. തീം 5-ലെ ആകെ ഒരു യൂണിറ്റേ ഉള്ളൂ, അതാണ് യൂണിറ്റ് 17. ഇത് രാഷ്ട്രത്തെ കുറിച്ചിട്ടും, അതായത് ആ സമയത്തെ രാഷ്ട്രസങ്കല്പത്തെ കുറിച്ചിട്ടും അതുമായിട്ടുള്ള റിലീജിയനെ കുറിച്ചിട്ടുമാണ് പഠിക്കുന്നത്. സോ ഇവിടുത്തെ state is not, means religion is a part of state during that time. ആ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് റിലീജിയൻ സ്റ്റേറ്റിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. അഡ്മിനിസ്ട്രേഷന്റെയോ അല്ലെങ്കിൽ സ്റ്റേറ്റ് അഫയേഴ്സിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു റിലീജിയൻ. സോ ആ ഒരു കണക്ഷനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് യൂണിറ്റ് 17 എന്ന് പറയാം. ഇനി നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് തീം 6-ന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. തീം 6-ന്റെ പേര് ലിറ്ററേച്ചർ ആൻഡ് ട്രാൻസ്ലേഷൻസ് എന്നാണ്. ഈ സമയത്ത് ഉണ്ടായിട്ടുള്ള ഇന്ത്യൻ ലിറ്ററേച്ചറിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ഇന്ത്യൻ ലിറ്ററേച്ചർ, ഇന്ത്യൻ ലാംഗ്വേജുകളിൽ ഉണ്ടായിട്ടുള്ള ലിറ്ററേച്ചറിനെ കുറിച്ചിട്ടും ഇന്ത്യൻ ലാംഗ്വേജുകളിലുള്ള ലിറ്ററേച്ചറിനെ മറ്റു ഭാഷകളിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ടും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ലിറ്റററി വർക്ക്സിന് ആ സമയത്ത് കിട്ടിയ പ്രോത്സാഹനത്തെക്കുറിച്ചും അതിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചും ആ ലിറ്റററി കൾച്ചറിനെ കുറിച്ചിട്ടുള്ള എൻറ്റയർ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മുടെ യൂണിറ്റ് 18 എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ചാപ്റ്റർ, നമ്മുടെ യൂണിറ്റ് വരുന്നത്. 18 യൂണിറ്റും ഈ 18 യൂണിറ്റ് കിടക്കുന്നത് 6 തീമിനായിട്ടാണ്. തീം എന്ന് പറഞ്ഞാൽ ബ്ലോക്ക്, ഭാഗം എന്നൊക്കെ മനസ്സിലാക്കുക. സോ അങ്ങനത്തെ ഒരു അറേഞ്ച്മെന്റ് ആണ് ഇവിടെ വരുന്നത്. സിംപ്ലി ഇത് പറയുന്നത് ഈ ഒരു ചാപ്റ്റർ മിഡീവൽ, ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് മിഡീവൽ ഇന്ത്യയുടെ അവസാന ഘട്ടത്തെ കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പൊ നമുക്കറിയാം മുഗൾ പീരീഡിനെ കുറിച്ചിട്ടാണ് ഇൻ ജനറൽ. പക്ഷെ ഡയറക്ട്ലി മുഗൾ പീരീഡിനെ കുറിച്ചിട്ട് അങ്ങനെയല്ല ഇത് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ പെർട്ടിക്കുലർ ആസ്പെക്ട്സിനെ, നമ്മൾ പഠിക്കുന്ന ഈ ഒരു പീരീഡിന്റെ ഓരോ പെർട്ടിക്കുലർ ആസ്പെക്റ്റിനെ കുറിച്ചിട്ടുള്ള ഇന്റർപ്രിറ്റേറ്റീവ് സ്റ്റഡിയാണ്. So it means for this paper require detailed reading. നന്നായിട്ടുള്ള റീഡിങ് ഈ ഒരു പേപ്പറിന്റെ പഠനത്തിന് ആവശ്യമാണ്. ബോത്ത് നമ്മുടെ മെറ്റീരിയൽ ആണെങ്കിലും എക്സ്റ്റേണൽ ആയിട്ടുള്ള റീഡിങ് ആവശ്യമാണ് as a suggestion. So that's all. ഈ ചാപ്റ്ററിന്റെ എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഓരോ യൂണിറ്റിന്റെ എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഓരോ തീമിന്റെയും ഓരോ യൂണിറ്റിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും വീഡിയോസും ഒക്കെ ഇനി വരുന്നതായിരിക്കും. So thank you.